ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ UAE ധാരണ. ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനും തമ്മിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. ഗസ ഉൾപ്പെടെ പശ്ചിമേഷ്യൻ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ചയായി.
സാമ്പത്തികം, വ്യാപാരം ഉൾപ്പെടെ വിവിധ തുറകളിൽ ഇരു രാജ്യങ്ങളും നേടിയ മുന്നേറ്റത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അബുദാബി കിരീടാവകാശിയും മതിപ്പ് രേഖപ്പെടുത്തി. സമഗ്ര സാമ്പത്തിക കരാർ 2 വർഷം പിന്നിട്ടിരിക്കെ കയറ്റിറക്കുമതി രംഗത്തെ ലക്ഷ്യം കൈവരിക്കുന്നതിൽ ഏറെ മുന്നോട്ടു പോകാൻ സാധിച്ചതായി മോദിയും ഷെയ്ഖ് ഖാലിദും ചൂണ്ടിക്കാട്ടി. ന്യൂഡൽഹിയിൽ ഹൈദരാബാദ് ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെയാണ് അബുദാബി കിരീടാവകാശി ഷെയ്ഖ് ഖാലിദ് ഇന്ത്യയിലെത്തിയത്. പശ്ചിമേഷ്യൻ സമാധാനം ഉറപ്പുവരുത്താനുള്ള നീക്കങ്ങളുമായി ലോകരാജ്യങ്ങൾ സഹകരിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഇരു നേതാക്കളും ചൂണ്ടിക്കാട്ടി. തുടർന്ന് രാഷ്ട്രപതിയുമായും അബുദാബി കിരീടാവകാശി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. രാജ്ഘട്ടിലെ ഗാന്ധി സമാധിയിലും അബുദാബി കിരീടാവകാശി സന്ദർശനം നടത്തി. നാളെ മുംബൈയിൽ നടക്കുന്ന UAE India business ഫോറത്തിൽ അബുദാബി കിരീടാവകാശി സംബന്ധിക്കും. വാണിജ്യ വ്യവസായ മേഖലകളിലെ പ്രമുഖർ ഫോറത്തിൽ സംബന്ധിക്കുന്നുണ്ട്. ഷെയ്ഖ് ഖാലിദിന്റെ ഇന്ത്യ സന്ദർശന ഭാഗമായി ഇന്ത്യൻ സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് ലിമിറ്റഡുമായി അഡ്നോക്ക് പുതിയ കരാറിൽ ഒപ്പുവെച്ചു. നിലവിലെ എണ്ണ സംഭരണ കരാർ നീട്ടുന്നതിനും ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയെ പിന്തുണയ്ക്കുന്നതിനുമാണ് കരാർ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ പാർക്ക് വികസനത്തിന് അബുദാബി കേന്ദ്രമായ എഡിക്യു ഗുജറാത്ത് സർക്കാരുമായി കരാറിൽ ഒപ്പുവെച്ചു. ആണവോർജ മേഖലയിലെ സഹകരണം ലക്ഷ്യമിട്ടുള്ളതാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച മറ്റൊരു കരാർ. Media one, Dubai.